പക്ഷെ ഇന്നിപ്പോ രാഷ്ട്രീയക്കാരുടെ കൊള്ളരുതായ്മകൾ കൊണ്ട് അവരുടെ സ്വാർത്ഥ താൽപര്യങ്ങൾ കൊണ്ട് അവർ അതിനെ ദുർവ്യാഖ്യാനങ്ങൾ ചെയ്ത് മാറ്റിമറിച്ച് യഥാർത്ഥത്തിൽ അർഹിക്കുന്നവർക്ക് ആ സംവരണത്തിൻ്റെതായിട്ടുള്ള ആനുകൂല്യം കിട്ടാതാവുകയും അർഹതയില്ലാത്ത ആളുകൾ അത് ഉപയോഗിച്ച് വളരെയധികം മുന്നോട്ട് വരികയും എല്ലായിടവും പിടിച്ചടക്കുകയും കീഴ്പ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഒരു രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആദിവാസികളും അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് കാസ്റ്റ് ഷെഡ്യൂൾഡ് ട്രൈബ് എന്നൊക്കെ പറഞ്ഞ് വളരെ പിന്നോക്കം നിന്നിരുന്നതായിട്ടുള്ള സമൂഹത്തിലെ ഏറ്റവും ബാക്ക്വേർഡ് ആയിരുന്ന ആളുകളെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി പല സംവരണ വ്യവസ്ഥകൾ ബുദ്ധിമാന്മാരായ വിവേകികളായ ദീർഘദർശികളായ ഉദാര ഹൃദയന്മാരായ നമ്മുടെ പൂർവികർ ഭരണഘടന ശില്പികൾ അവർ ഭാവന ചെയ്തു എന്നിട്ട് പറഞ്ഞു ഇനി അമ്പത് വർഷം കഴിയുമ്പോഴേക്കും ഇവരെയൊക്കെ എല്ലാവരുടെയും ഒപ്പത്തിനൊപ്പം കൊണ്ടുവന്ന് ഈ വ്യവസ്ഥ ഇല്ലാതാക്കണം ഈ സംവരണം എന്നുള്ള കാര്യം ഇല്ലാതെയാക്കണം ഈ ഭാരതത്തിൽ എല്ലാവർക്കും ആ ഒരു തുല്യ സ്ഥാനം കൊടുക്കുന്ന ആർക്കും പ്രത്യേകമായിട്ടുള്ള സംവരണം എല്ലാവരും മെറിട്ടിൽ മത്സരിക്കാൻ യോഗ്യരാക്കി തീർക്കുന്ന ആ ഒരു വ്യവസ്ഥയിലേക്ക് കൊണ്ടുവരണം എന്ന് ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുണ്ട് പക്ഷേ ഇപ്പോഴാണ് കൂടിക്കൂടി വരുന്നത് ഈ സംവരണത്തെ കുറിച്ചിട്ടുള്ള ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയുള്ള പിടിയും വലിയും അതിൽ വോട്ട് ബാങ്കുകളെ പ്രണിപ്പിച്ചുകൊണ്ട് എല്ലായിടത്തും ഈ സംവരണം എന്നുള്ളതായിട്ടുള്ള ആ ഒരു ലൂപ്പ് ഹോളിനെ ദുരുപയോഗം ചെയ്ത് ഇന്ന് ന്യൂനപക്ഷങ്ങൾക്കാക്കി മാറ്റി ഈ ബാക്ക്വേഡായിരുന്ന ആളുകൾക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങളെ ബാക്ക് വേർഡായിട്ടുള്ള ആളുകൾക്ക് കൊടുക്കാതെ അവരുടെ സിംഹഭാഗവും അവർക്ക് അർഹിക്കുന്നതിന്റെ സിംഹഭാഗവും ഇപ്പോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഈ വോട്ട് ബാങ്കുകളാണ് ന്യൂനപക്ഷം എന്ന് പറയുന്ന വോട്ട് ബാങ്കാണ് അത് നമ്മുടെ രാഷ്ട്രീയക്കാരുടെ സ്വാർത്ഥതയാണ് അവരുടെ എന്താ പറയുക അവർക്ക് വോട്ട് വോട്ട് ബാങ്കിൽ നിന്ന് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള അവരുടെ ഉദ്ദേശ്യമാണ് പറഞ്ഞു വന്നത് ഇങ്ങനെയൊക്കെ ചില കാലാകാലങ്ങളിൽ നിയമങ്ങൾ മാറ്റേണ്ടതുണ്ട് ചട്ടങ്ങൾ മാറ്റേണ്ടതുണ്ട് ബേസിക് ആയിട്ടുള്ള ഉദ്ദേശ്യം അത് ഭരണഘടനയിലെ ബേസ് ആയിട്ട് ഫണ്ടമെന്റൽ റൈറ്റ്സ് ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട് അല്ലാത്ത കാലാകാലങ്ങളിൽ നവീകരിക്കപ്പെടേണ്ടതായിട്ടുള്ള നിയമങ്ങൾ ഉണ്ട് അതിനെയാണ് ചട്ടങ്ങൾ എന്ന് പറയുന്നത് അത് മാറ്റപ്പെടേണ്ടതാണ് അതുപോലെയാണ് സനാതനധർമ്മവും സനാതനധർമ്മത്തില് സനാതനമായിട്ടുള്ള വാല്യൂസ് ഉണ്ട് എറ്റേണൽ ആയിട്ടുള്ള വാല്യൂസ് അതൊരു കാലത്തും മാറ്റാൻ പറ്റില്ല അത് ശ്രുതി പറഞ്ഞിട്ടുള്ളതാണ് വേദം വേദങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ളതാണ് സനാതനധർമ്മം ആ ശ്രമതിയെ ബേസ് ചെയ്തുകൊണ്ട് കലാകാലങ്ങളിൽ പണ്ഡിതന്മാർ മഹാത്മാക്കൾ കൂട്ടായോ അല്ലെങ്കിൽ വ്യക്തികൾ അന്നത്തെ പ്രമുഖ വ്യക്തികൾ മുൻകൈയെടുത്തുകൊണ്ടോ ഉപദേശിച്ചിട്ടുള്ളതാണ് സ്മൃതികൾ എന്ന് പറയുന്നത് അതാണ് മനുസ്മൃതി സ്മൃതി വശിഷ്ഠ സ്മൃതി പരാശര സ്മൃതി മുതലായിട്ടുള്ള കലാകാലങ്ങളിൽ സ്മൃതികളുണ്ട് അതിന് ഒരു കാലത്തുള്ള സ്മൃതി മറ്റൊരു കാലത്ത് അതിന്റെ പ്രാബല്യം കുറയും പുതുക്കിയ സ്മൃതി ആ യുഗത്തിൽ വരും അടുത്ത യുഗത്തിൽ വേറൊരു സ്മൃതിയായിരിക്കും അപ്പൊ അതുകൊണ്ട് അന്ന് എഴുതി വെച്ചിട്ടുള്ള മനുസ്മൃതിയോ വശിഷ്ഠ സ്മൃതിയോ യാജ്ഞവൽക്യ സ്മൃതിയോ പരാശര സ്മൃതിയോ നമ്മൾ ഇന്ന് ന്യായീകരിക്കേണ്ട ആവശ്യമില്ല അത് അന്നത്തെ കാലത്ത് അന്നത്തെ സമൂഹത്തിന്റെ അടിസ്ഥാനത്തില് വ്യവസ്ഥകൾ നിശ്ചയിച്ചതാണ് ഇന്നത് അതിൽ ഏതൊക്കെ നല്ലത് ഉണ്ടോ നമുക്കിന്ന് പ്രായോഗികമായിട്ടുള്ളതുണ്ടോ അത് മാത്രമേ നമ്മൾ സ്വീകരിക്കേണ്ടതുള്ളൂ എല്ലാറ്റിനെയും നമ്മൾ ജസ്റ്റിഫൈ ചെയ്യേണ്ട കാര്യം ഇല്ല അത് അന്നത്തെ കാലത്തെയാണ് അതിനെ കുറ്റപ്പെടുത്തേണ്ട കാര്യവും ഇല്ല കാരണം അത് എഴുതി വെച്ചിട്ടുള്ളവര് മഹാത്മാക്കളാണ് അന്നത്തെ മിഷണറികളാണ് അന്നത്തെ അംബേദ്കർമാരാണ് അവര് ഇന്നിപ്പോ നമ്മുടെ ഭരണഘടന എഴുതി എഴുതിവെച്ച അംബേദ്കറെ അന്നത്തെ അംബേദ്കർമാരാണ് വസിഷ്ഠനും യാജ്ഞവൽക്യനും പരാശരനും മനുവും ഒക്കെ അവരൊക്കെ നിസ്സംഗന്മാരും നിസ്വാർത്ഥന്മാരും സമൂഹത്തിന്റെ മൊത്തം നന്മയെ കാക്ഷിക്കുന്നവരുമായിട്ടുള്ള സമൂഹത്തിന്റെ മൊത്തം പിതാമഹന്മാര് അല്ലെങ്കിൽ കാരണവന്മാരായിരിക്കുന്ന ആളുകളാണ് അവരെല്ലാവരെയും ഒരുപോലെ കാണുന്നവരും സ്നേഹിക്കുന്നവരുമാണ് അപ്പൊ അന്നത്തെ സമൂഹത്തിന്റെ വെൽബീയിങ് എങ്ങനെ നന്നായിട്ട് എല്ലാ കാര്യങ്ങളും കണ്ടക്ട് ചെയ്യാം എന്ന് രാജാക്കന്മാർക്ക് അവർ കൊടുക്കുന്ന ഉപദേശങ്ങളാണ് ഈ സ്മൃതികൾ അപ്പൊ അതിനനുസരിച്ച് അതാത് കാലത്ത് രാജാക്കന്മാര് ആ സ്മൃതികളെ പരിപാലിച്ച് പോരുന്നു അപ്പോ അതിൽ പോരായ്മകൾ വരുമ്പോൾ അത് കാലാകാലങ്ങളിൽ മാറ്റും തിരുത്തും അതാണ് യുഗധർമ്മം എന്ന് പറയുന്നത് അപ്പൊ ഇവിടെ ദ്വാപര യുഗത്തിന്റെ അവസാനമായപ്പോഴേക്കും ഒരുപാട് ആചാര അനുഷ്ഠാനങ്ങൾ മാറി മറിഞ്ഞ് സനാതനധർമ്മത്തിന് പകരം ജാതി ധർമ്മം അതുപോലെയുള്ള നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്ന ഒരു കാലമായിരുന്നു അതുതന്നെയാണ് ഇപ്പോഴും നമ്മൾ തുറന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും തുറന്നുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വളരെ ശുഷ്കമായി അത് അത് നിലനിൽക്കുന്നതല്ല അത് ശോഷിച്ചു പോകും അതുതന്നെയാണ് നമ്മുടെ കേരളത്തിലെ നാരായണ ഗുരുദേവനൊക്കെ ഒന്ന് മാറ്റിയത് നാരായണ ഗുരുദേവൻ ഒരു ഋഷി അദ്ദേഹം ആ സ്മൃതികളെ മാറ്റുകയാണ് ചെയ്തത് മഹാത്മാക്കളെ ചട്ടമ്പിസ്വാമികളും നാരായണ ഗുരുദേവനും അതുപോലെയുള്ള ആഗമാനന്ദ എന്താ പറയുക മറ്റേ നിർമ്മലാനന്ദ സ്വാമികളും അതുപോലെയുള്ള മഹാത്മാക്കളും ഒക്കെ സമൂഹത്തിൽ ഇടപെട്ടുകൊണ്ട് ഈ യുഗധർമ്മങ്ങളെ മാറ്റി ജാതിധർമ്മങ്ങളെ മാറ്റി കുലധർമ്മങ്ങളെ മാറ്റി സനാതനധർമ്മത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ആധുനിക കാലത്തിനനുസരിച്ചുള്ള വ്യാഖ്യാനങ്ങൾ അവർ കൊടുത്തു ആചാരങ്ങളെ മാറ്റിമറിക്കാൻ അവർ പ്രേരിപ്പിച്ചു അപ്പോ അതുപോലൊരു ഒരു മൈൻഡ് സെറ്റിലാണ് നമ്മുടെ അർജുനൻ ആയിട്ട് ഇരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ആ ഒരു ആ ഒരു കൺഫ്യൂഷൻ ഉണ്ടുള്ളില് എന്താണ് സനാതനധർമ്മം എന്താണ് ആത്യന്തികമായിട്ടുള്ള ക്ഷത്രിയ ധർമ്മം താൻ ഇവിടെ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള തൻ്റെ കർത്തവ്യം എല്ലാം ഒക്കെ കൂടി കൂടിക്കൊഴഞ്ഞ് ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടൊരു അവസ്ഥയാണ് അദ്ദേഹത്തെ നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല അദ്ദേഹം പഠിച്ച സ്കൂളാണ് കുഴപ്പം പഠിച്ച സ്കൂൾ എന്ന് പറഞ്ഞാൽ ദ്രോണാചാര്യടേയും കൃപാചാര്യടേയും സ്കൂളിലാണ് പഠിച്ചത് അവരെന്ത് പഠിപ്പിച്ചിട്ടുണ്ടോ അത്രമാത്രമേ അദ്ദേഹത്തിന് അന്നത്തെ ുദ്ധിയിൽ ഉണ്ടാവുള്ളു അതുകൊണ്ടാണ് ഭഗവാൻ അവതരിച്ച് പുതിയൊരു പഠിപ്പ് കൊടുത്തത് കൃപാചാര്യരുടെയും ദ്രോണാചാര്യരുടെയും വിദ്യാഭ്യാസം പോരാ എന്ന് തോന്നിയത് കൊണ്ടാണ് ഭഗവാൻ പരമാത്മാ ശ്രീകൃഷ്ണൻ അർജുനന് യഥാർത്ഥ വിദ്യയെ യഥാർത്ഥ വിഷനെ അറിവിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തേണ്ടത് എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു വിഷൻ പ്രദാനം ചെയ്യുന്നതാണ് ശ്രീമദ് ഭഗവത്ഗീത അത് തിരിച്ചറിയുക നമ്മൾ അപ്പൊ അർജുനനെ കുറ്റപ്പെടുത്തുന്നില്ല അർജുനന്റെ ആ യുഗത്തിന്റെ പ്രത്യേകതകൾ അദ്ദേഹത്തെ സ്വാധീനിച്ചിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ കാരണവന്മാർ അദ്ദേഹത്തെ സ്വാധീനിച്ചിരിക്കുകയാണ് ഭീഷ്മരും ദ്രോണരും അതുപോലെയുള്ള ആളുകളുമൊക്കെ അദ്ദേഹത്തെ വല്ലാതെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് അതിന്റെ ഫലമാണ് അദ്ദേഹം ഇങ്ങനെയൊക്കെ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ട് സംസാരിക്കുന്നത് ഇനിയും അദ്ദേഹം തുടരുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ ഉള്ളതാണ് അതിന്റെ അതിൻ്റെ ഒരു ശബ്ദിക്കലാണ് താൻ പഠിച്ചു ചെറിയ ക്ലാസ്സിലെ പാഠങ്ങൾ അദ്ദേഹം ഉരുവിടുകയാണ് അങ്ങനെയുള്ള അദ്ദേഹത്തിനാണ് ഭഗവാൻ ഉയർന്ന പാഠങ്ങൾ കൊടുക്കുന്നത് ആ ഉയർന്ന പാഠമാണ് അദ്ദേഹത്തിൻ്റെ ആ ചെറിയ പരിമിതമായ വിഷനിൽ നിന്ന് അദ്ദേഹത്തെ വളരെ ഉയർന്ന ഒരു വിഷനിലേക്ക് ഉയർത്തുന്നതാണ് ശ്രീമദ് ഭഗവത്ഗീത തുടരാം അപ്പം ഇന്നലെ നമ്മൾ അവസാനം കണ്ടത് മുപ്പത്തിയാറാമത്തെ ശ്ലോകമായിരുന്നു എന്നെ കൊന്നാലും ഞാൻ ഇവരെ കൊല്ലാൻ ആഗ്രഹിക്കുന്നില്ല മൂന്ന് ലോകങ്ങൾ കിട്ടുകയാണെങ്കിലും താല്പര്യമില്ല പിന്നെയാണോ ഈ അല്പഭൂമിക്കായിക്കൊണ്ട് എന്ന് ചോദിച്ചിട്ട് പറഞ്ഞു ഈ ധാർത്തരാഷ്ട്രന്മാരെ കൊന്നിട്ട് ഞങ്ങൾക്ക് എന്ത് സന്തോഷമാണ് ഉണ്ടാകാൻ പോകുന്നത് പാപമേവ ആശ്രയേ അസ്മാൻ ഞങ്ങളെ പാപം മാത്രമേ ബാധിക്കുകയുള്ളൂ ഹത്വ ആദതായിന ആദതായികളാണെങ്കിൽ പോലും ആദതായി സർവപ്രകാരേണ വദാർഹ കൊല്ലപ്പെടേണ്ടവരാണ് എങ്കിലും ആദായികളായിട്ടുള്ള ഇവരെ കൊന്നാലും ഞങ്ങളെ പാപമാണ് ബാധിക്കുക എന്ന് കൺഫ്യൂഷൻ അപ്പൊ ആദതായികൾ വദാർഹരാണ് അത് പ്രത്യേകിച്ച് ക്ഷത്രിയന്മാരായിട്ടുള്ള ആളുകൾ ഇവരെ വിചാരണ കൂടാതെ കൊന്നുകളയേണ്ടതാണ് വിചാരണ ചെയ്യേണ്ട ആവശ്യമില്ല അത് ക്ഷത്രിയ ധർമ്മമാണ് ക്ഷത്രിയന്മാരാണ് അത് ചെയ്യേണ്ടതും അപ്പൊ അതിൽ ഉത്തമ ക്ഷത്രിയനായിട്ടുള്ള അർജുനനാണ് ആദതായികളായിട്ടുള്ള ഈ ദുര്യോധനാധികളെ കൊന്നുകളയേണ്ടത് എപ്പോഴോ കൊന്നുകളയേണ്ടവരാണ് ആരെങ്കിലും അതിന് മുൻകൈയ്യെടുത്ത് എന്നോ കൊന്നു കളഞ്ഞിരുന്നെങ്കിൽ ഇത്രത്തോളം എത്തുമായിരുന്നില്ല ഓരോ സന്ദർഭത്തിലും അവർ ചെയ്തതായിട്ടുള്ള പ്രവൃത്തികൾക്ക് അപ്പ ശിക്ഷ കൊടുത്തിരുന്നെങ്കിൽ ഭീമസേനനെ വിഷം കൊടുത്ത് കയത്തിൽ താഴ്ത്തിയ ആ ദുര്യോധനനെ കണ്ടുപിടിച്ച് ആ സത്യം മൂടി വയ്ക്കാതെ ആ ദുര്യോധനന് തക്ക ശിക്ഷ കൊടുക്കാൻ അന്നത്തെ ഭരണാധികാരി തയ്യാറായിരുന്നെങ്കിൽ അന്ന് ആരായിരുന്നു ഭരണാധികാരി ദ്രുതരാഷ്ട്രം ആത്തതായികൾ ഇന്നലെ മീനിങ് പറഞ്ഞു ഇന്നലത്തെ ക്ലാസ്സിൽ വരാത്തവർക്ക് മനസ്സിലാവില്ല ആത്തതായി എന്ന് പറഞ്ഞാൽ ഏറ്റവും ഘോരമായ കൃത്യങ്ങൾ ചെയ്യുന്നവർ എന്നാണ് വലിയ കുറ്റങ്ങൾ ചെയ്യുന്നവർ കാപിറ്റൽ പണിഷ്മെന്റ് അർഹിക്കുന്നവർ വസിഷ്ഠ സ്മൃതിയിൽ ആദതായിയെ പറഞ്ഞിരിക്കുന്നത് അഗ്നിതോ ശസ്ത്രപാദി ധനാബ ക്ഷേത്രധാര ഷടേദേ ആറുപേർ ആദതായികളാകുന്നു നമ്മുടെ വീട് തീവയ്ക്കുന്നവർ അല്ലെങ്കിൽ നമ്മളെ തീ കൊളുത്തി കൊല്ലാൻ ശ്രമിക്കുന്നവർ നമ്മൾക്ക് വിഷം തന്നെ കൊല്ലാൻ ശ്രമിക്കുന്നവർ ആയുധവുമായി നമ്മുടെ നേരെ പാഞ്ഞടുക്കുന്നവർ നമ്മളെ കൊല്ലാൻ വരുന്നവർ നമ്മുടെ ധനം അപഹരിക്കുന്നവർ നമ്മുടെ ഭൂമി അപഹരിക്കുന്നവർ നമ്മുടെ ഭാര്യയെ അപഹരിക്കുന്നവർ ഇങ്ങനെ കൂട്ടർ ആദതായികളാകുന്നു ഷടേതെ ആദതായിന അങ്ങനെയുള്ള ആദതായികള് അവൻ ഗുരുവായിക്കോട്ടെ ബാലനായിക്കോട്ടെ വൃദ്ധനായിക്കോട്ടെ ബ്രാഹ്മണനായിക്കോട്ടെ പണ്ഡിതനായ ബ്രാഹ്മണനായിക്കോട്ടെ ആദതായിനമായാതം ഹന്യാദേവ അവിചാരയൻ വിചാരണ കൂടാതെ അവനെ കൊല്ലേണ്ടതാണ് നായി ദോഷോ ഹുർഭവതി കശ്ചന ആകതായി വധിക്കുന്നതിൽ കൊല്ലുന്നവന് ഹംതാവിന് കശ്ചന ദോഷഹാണ് അല്പം പോലും ഒരു ദോഷവും ഒരു പാപവും അവനെ ബാധിക്കുകയില്ല അത് പ്രത്യേകിച്ച് അയാൾ ക്ഷത്രിയനാണെങ്കിൽ അയാൾ കൊല്ലാതിരുന്നാലാണ് ദോഷം ബാധിക്കുക ശക്തിയില്ലാത്തവർക്ക് കൊല്ലാൻ പറ്റില്ല അധികാരമില്ലാത്തവർക്ക് കൊല്ലാൻ പറ്റില്ല ദുഷ്ടന്മാരായിട്ടുള്ള ആളുകൾ ശക്തരാണ് അവര് നമ്മളെ ആക്രമിക്കാൻ വരുമ്പോ നമുക്ക് ചിലപ്പോ തിരിച്ച് കൊല്ലാൻ പറ്റിയില്ല എന്ന് വരും എന്നാൽ ശക്തരും അധികാരമുള്ളവരും എൻടൈറ്റൽഡ് ആയിട്ടുള്ള ഓത്തറൈസ്ഡ് ആയിട്ടുള്ള ആളുകളാണ് ഇന്നത്തെ പോലീസുകാർ പട്ടാളക്കാരെന്നൊക്കെ പറയും പോലെയുള്ള ആളുകളാണ് ക്ഷത്രിയന്മാർ അപ്പൊ ക്ഷത്രിയന്മാർ ഇങ്ങനെയുള്ള ദുഷ്ടന്മാരെ കൊന്നുകളയേണ്ടതാണ് വിചാരണ കൂടാതെ കൊന്നുകളയാം അവരിന്നത് ചെയ്തവരാണ് എന്ന് പ്രത്യക്ഷമായി തെളിഞ്ഞു കഴിഞ്ഞാൽ വിഷം കൊടുത്തവരാണ് അഗ്നിക്ക് ഇരയാക്കിയവരാണ് മറ്റുള്ളവരുടെ സ്വത്ത് അപഹരിച്ചവരാണ് ഭാര്യയെ അപഹരിച്ചവരാണ് ധനം അപഹരിച്ചവരാണ് ഭൂമി അപഹരിച്ചവരാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ വിചാരണ കൂടാതെ പിന്നെ അവനെ വെച്ചേക്കേണ്ടതില്ല കൊന്നുകളയാം അപ്പൊ അങ്ങനെയുള്ള തെറ്റുകൾ ദുര്യോധനൻ ബാല്യം തുടങ്ങി ചെയ്യാൻ തുടങ്ങി ഭീമസേനെ വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ച ദുര്യോധനനെ അന്നേ അന്നത്തെ ഭരണാധികാരി കൊന്നിരുന്നെങ്കിൽ ഈ മഹായുദ്ധം വരുമായിരുന്നില്ല അപ്പൊ അന്ന ഭരണാധികാരി ആരാണ് ധ്രുതരാഷ്ട്രർ നമ്മുടെ ഇന്നത്തെ ധ്രുതരാഷ്ട്രന്മാരെ നമ്മൾ കാണുന്നില്ലേ മക്കൾ ചെയ്തു വെക്കുന്നതായിട്ടുള്ള കുരുത്തക്കേടുകളുടെ ഫലമായിട്ട് ധൃതരാഷ്ട്രന്മാര് സമൂഹത്തിന്റെ മുമ്പില് പരിഹാസ്യന്മാരായി സ്ഥാനഭ്രഷ്ടന്മാരായി ഭ്രഷ്ടന്മാരായി മാറുന്നത് നമ്മളിന്ന് കാണുന്നില്ലേ അപ്പൊ അവരെ അന്ന് നിലയ്ക്ക് നിർത്തിയിരുന്നെങ്കിലോ അവര് ചെറിയ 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 കുറ്റങ്ങൾ തെറ്റുകൾ ചെയ്യുമ്പോൾ തന്നെ അവരെ നിയന്ത്രിച്ചിരുന്നെങ്കിലോ ചിന്തിക്കുക അവർ വളർന്നു വരുമ്പോ തെറ്റായ വഴിയിലാണ് വളരണത് എന്ന് ഈ വലിയ സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ അവരുടെ മക്കളെ മനസ്സിലാക്കി നിയന്ത്രിച്ചിരുന്നെങ്കിൽ ഇത്രയും വലിയ രാജ്യദ്രോഹ കുറ്റങ്ങളിലേക്ക് ഗുരുതരമായിട്ടുള്ള മയക്കുമരുന്ന് ഹോൾസെയിൽ കോടിക്കണക്കിന് രൂപയുടെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് മയക്കുമരുന്ന് കച്ചവടം നടത്തുന്നതായിട്ടുള്ള ആ ഒരു അവസ്ഥയിലേക്ക് അവർ വളരുമായിരുന്നു അപ്പൊ ധൃതരാഷ്ട്രന്മാർ മമത കൊണ്ട് കണ്ണടച്ചു അല്ലേ ധൃതരാഷ്ട്രന്മാർ മമത കൊണ്ട് കണ്ണടച്ചു മമത കൊണ്ട് അന്തരായിരുന്നു അവര് സ്വന്തം മക്കൾ തോന്നിയവാസം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ചെറുത് മുള മുളയിലേന്നുള്ളാതിരുന്നതിന്റെ ഫലം ഇപ്പൊ ഗുരുതരമായി വലിയ പ്രശ്നങ്ങൾ വന്നപ്പോഴാണ് രക്ഷിക്കാൻ പറ്റാത്ത പടുകുഴിയിലേക്ക് പെട്ടത് ഇനിയിപ്പോ അച്ഛൻ വിചാരിച്ചാലും ഒരു രക്ഷയും അതുപോലെയുള്ള വകുപ്പുകളൊക്കെ ആയി കഴിഞ്ഞു എത്ര കാലം ഇനി കരാഗൃഹങ്ങളിൽ കിടക്കേണ്ടി വരുമെന്നറിയില്ല അതുപോലെയുള്ള അവസ്ഥയിലേക്ക് അയാളെ തള്ളിയിട്ടു അപ്പൊ അതിന് കാരണം ആരാണ് ആ അച്ഛൻ തന്നെയാണ് മകനെ ശരിയായ രീതിയിൽ നിയന്ത്രിക്കാതെ വളർത്തിയതിന്റെ ഫലം അപ്പൊ അതുപോലെ ഭരണാധികാരിയായിരുന്നു ധൃതരാഷ്ട്രർ തന്റെ പുത്രനെ ബാല്യത്തിലെ ദുര്യോധനനെ നിയന്ത്രിച്ചിരുന്നെങ്കിൽ ഭീമസേനന് വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചത് അറിഞ്ഞപ്പോൾ ശിക്ഷിച്ചിരുന്നെങ്കിൽ അരക്കില്ലത്തിൽ ഇവരെ കൊല്ലാൻ പ്ലാൻ ചെയ്തപ്പോൾ അതിന് കൂട്ടു കൂടി ചെയ്തു രാജാവായിരുന്ന ധൃതരാഷ്ട്രർ മക്കളുടെ പദ്ധതിയാണ് ശകുനിയും ദുശാസനും ദുര്യോധനനും കർണനും കൂടി പ്ലാൻ ചെയ്തതാണ് അരക്കില്ലത്തിൽ ഈ പാണ്ഡവന്മാരെ കൊന്ന് ചുട്ട് കൊല്ലാൻ അന്ന് ഈ ധൃതരാഷ്ട്രൻ എന്ന രാജാവ് മക്കളെ അതിൽ നിന്ന് വിലക്കിയിരുന്നെങ്കിൽ കാരാഗ്രഹത്തിൽ അടച്ചിരുന്നെങ്കിൽ കൊന്നുകളഞ്ഞിരുന്നെങ്കിൽ അന്ന് കൊല്ലണ്ട കൊല്ലണ്ട കുറ്റമാണ് അവർ ചെയ്തിരുന്നത് ഇതേ രാജകുമാരന്മാരല്ലായിരുന്നു വേറൊരു കൂട്ടരാണ് ഇതേ പ്രവൃത്തി ചെയ്തിരുന്നെങ്കിൽ ഈ രാജാവ് രാജാവന്ധിജിയുമായിരുന്നു അവർ അതതായികളാണെന്ന് പറഞ്ഞ് കൊന്നുകളയുമായിരുന്നു ഇവിടെ സ്വന്തം മക്കളോടുള്ള മമത കൊണ്ട് അവരെ പ്രൊട്ടക്ട് ചെയ്തു രക്ഷിച്ചു അതുപോലെ ഓരോ സന്ദർഭങ്ങളിലും പാഞ്ചാലി വസ്ത്രാക്ഷേപം മുതലായ സന്ദർഭങ്ങളിലും ഒക്കെ രാജാവായിരുന്ന സ്ഥാനത്തിരുന്ന ദൃതരാഷ്ട്രർ ഇടപെട്ടിരുന്നെങ്കിൽ ശിക്ഷ കൊടുത്തിരുന്നെങ്കിൽ അതിനെ അയാൾക്ക് ശക്തിയില്ല അയാൾ സ്വയം വീക്കാണ് അയാൾ കണ്ണു കാണാത്ത ആളാണ് അപ്പൊ അയാൾ രാജാവാകാൻ പാടു ശക്തി ഇല്ലാത്ത ഒരാള് മക്കളെ നിയന്ത്രിക്കാൻ ശക്തിയില്ലാത്ത ഒരാള് എങ്ങനെ രാജാവാകും അപ്പൊ അതൊക്കെയാണ് നമ്മൾ അവിടെ അവിടുത്തെ വീഴ്ചകൾ വലിയ വലിയ വീഴ്ചകൾ അപ്പൊ അങ്ങനെയുള്ള വീഴ്ചകളുടെ അവസാനത്തെ ക്ലൈമാക്സ് ആണ് ഇപ്പൊ ഈ മഹാഭാരത യുദ്ധം അപ്പൊ ഇവിടെയും ഇനിയും വീഴ്ച വരുത്തിയാൽ ഉത്തരവാദിത്തപ്പെട്ട ക്ഷത്രിയന്മാരായ പാണ്ഡവന്മാർ അതിൽ നിന്ന് പിന്തിരിഞ്ഞാൽ ഒരിക്കലും ഈ ലോകം രക്ഷപ്പെടില്ല ഹിരണ്യാക്ഷ ഹ ഹിരണ്യകശിപു രാവണന്മാരെ പോലെയുള്ള ദുഷ്ടന്മാർ തന്നെയാണ് ഈ ദുര്യോധനാദികൾ